ഇന്ത്യ ഇസ്രായേലിനൊപ്പമെന്ന് ആവർത്തിച്ച് പ്രധാനമന്ത്രി. രാജ്യവിരുദ്ധ നിലപാടുകളുമായി കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്കിന് പിന്നാലെ. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. എല്ലാത്തരം തീവ്രവാദത്തെയും അപലപിക്കുന്നതായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എന്നാൽ ഹമാസ് തീവ്രവാദികളുടെ ഇസ്രായേലിനെതിരെയുള്ള അതിക്രമങ്ങളെ അപലപിക്കാതെ അതിനെ ന്യായീകരിച്ച് ഹമാസ് തീവ്രവാദികൾക്കും പലസ്തീനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാജ്യവിരുദ്ധ നിലപാടുകളാണ് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യ വോട്ട് ബാങ്കിനെ പിണക്കാതിരിക്കാനാണ് ഈ തന്ത്രപരമായ നിലപാട്. യുദ്ധമേഖലയിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ അയൽ രാജ്യങ്ങളുമായും അറബ് രാജ്യങ്ങളുമായും കേന്ദ്ര സർക്കാർ നിരന്തര ആശയവിനിമയത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായാണ് സൂചന. അത്യാവശ്യഘട്ടത്തിൽ അടിയന്തരമായ ഒഴിപ്പിക്കലിന് യുദ്ധമേഖലയിലുള്ള ഇന്ത്യക്കാരെ സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ എംബസിക്കുണ്ടെന്നാണ് ഉന്നത സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഹമാസിന്റെ ആക്രമണത്തിൽ ഇരുപതിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസയുടെ അതിർത്തികൾ മുഴുവനായും നിയന്ത്രണ വിധേയമായതായും ഇസ്രായേൽ സേന വ്യക്തമാക്കി. ഹിസ്ബുള്ളയും ഹമാസും അടക്കമുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുമായി വിവിധയിടങ്ങളിൽ ഒരേ സമയം ഏറ്റുമുട്ടൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മെഡിറ്ററേനിയൻ മേഖലയിലുള്ള അമേരിക്കൻ കപ്പൽപ്പട സഹായത്തിനെത്തുമെന്ന് യു എസ് സമ്മതിച്ചിട്ടുള്ളതായി ഇസ്രായേൽ പ്രതിരോധ സേന സൂചിപ്പിച്ചു. ആക്രമണങ്ങളെ തുടർന്ന് ഗാസയിൽ നിന്നും രണ്ട് ലക്ഷത്തോളം ആളുകൾ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തതായി യു എൻ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധത്തിന് കീഴിലാക്കിയ ഗാസ മുനമ്പിലേക്കും പുറത്തേക്കും മാനുഷിക ഇടനാഴി സ്ഥാപിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. ഗാസയ്ക്ക് മുകളിൽ ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ മേധാവി പറഞ്ഞു. ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ബോംബിംഗാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ എഴുന്നൂറ്റി എഴുപത് പേർ കൊല്ലപ്പെട്ടതായും നാലായിരത്തി ഒരുന്നൂറ് പേർക്ക് പരിക്കേറ്റതായും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമൈനി ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ തന്റെ രാജ്യത്തിന് പങ്കില്ലെന്ന് അവകാശപ്പെട്ടു. എന്നാൽ ഇസ്രായേലിൽ ആക്രമണം നടത്തിയ ഹമാസ് തീവ്രവാദികളെ ചുംബിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികൾക്ക് ന്യായമായ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ തുടർന്നും നിലകൊള്ളുമെന്ന് സൗദി കിരീടാവകാശി Mohammed bin Salman Palestine president Mahmoud അബ്ബാസിന് ഉറപ്പു നൽകി. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായുള്ള ചർച്ചകൾക്ക് ഖത്തറാണ് മധ്യസ്ഥം വഹിക്കുന്നത്. അതേസമയം യുദ്ധം അവസാനിക്കുന്നതുവരെ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളെ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു ചർച്ചകൾക്കും തങ്ങൾ ഒരുക്കമല്ലെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്.